പ്രകൃതിക്കൊരു ക്രമമുണ്ട്, ലോകത്തിന് ഒരു താളമുണ്ട്. സ്വാഭാവികമായ താളവും ക്രമവുമാണ് അത്. ആ താളവും ക്രമവും എവിടെ, എപ്പോൾ, എങ്ങനെ തകർക്കപ്പെടുന്നുവോ അവിടെ ക്രമക്കേടുകൾ ഉടലെടുക്കുന്നു. ചേരുമ്പടി ചേരേണ്ടതായ ജീവിതങ്ങളെ തോന്നുമ്പടി ചേർക്കുമ്പോൾ ഉടലെടുക്കുന്നത് അവിശുദ്ധമായ ബന്ധങ്ങളാണ്. ആ ബന്ധങ്ങളെ ന്യായീകരിക്കാൻ അവർ നിയമത്തിന്റെ പരിരക്ഷ തേടും. പുരോഗമനവാദികളും സ്വതന്ത്ര ചിന്താഗതിക്കാരുമാണെന്ന് മേനി നടിക്കാൻ അസ്വാഭാവികമായ ജീവിത രീതികൾക്ക് ചിലർ സ്തുതി പാടും. ഫലമോ പാപം ലോകത്തിൽ പെരുകുന്നു. സന്മാർഗിക മൂല്യങ്ങൾക്ക് ഇടിവ് സംഭവിക്കുന്നു. ധാർമ്മിക മൂല്യങ്ങൾ തകർക്കപ്പെടുന്നു. കുടുംബ വ്യവസ്ഥ ശിഥിലമാക്കപ്പെടുന്നു. നമ്മുടെ സമൂഹത്തെയും കുടുംബത്തെയും ആത്മീയതയും ഗ്രസിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വിഷയത്തെയാണ് നാം ഇന്ന് വാച്ച് ആൻഡ് പ്രേയിൽ അവതരിപ്പിക്കുന്നത്. അത് മറ്റൊന്നുമല്ല, സ്വവർഗരതിയും സ്വവർഗ വിവാഹവും അനുബന്ധ വിഷയങ്ങളുമാണ്. വാച്ച് ആൻഡ് പ്രേയുടെ പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം.
സ്വവർഗത്തിൽപ്പെട്ട ആളുകളോട് മാത്രമോ അല്ലെങ്കിൽ പ്രബലമോ ആയ ലൈംഗിക ആകർഷണം അനുഭവപ്പെടുന്ന പുരുഷന്മാർ തമ്മിലോ സ്ത്രീകൾ തമ്മിലോ ഉള്ള ബന്ധത്തിന് സ്വവർഗഭോഗമെന്നാണ് കത്തോലിക്ക സഭയുടെ മതബോധന ഗ്രന്ഥം നൽകുന്ന നിർവചനം. കാലത്തിന്റെ മാറ്റങ്ങളിൽ രൂപപ്പെട്ടു വന്ന ഒരു പ്രതിഭാസമൊന്നുമല്ല സ്വവർഗരതി എന്നതിന് വിശുദ്ധ ഗ്രന്ഥം തന്നെ തെളിവ്. ഉൽപ്പത്തിയുടെ പുസ്തകം പത്തൊൻപതാം അധ്യായത്തിൽ ഈ പാപത്തെക്കുറിച്ചുള്ള വിവരണമുണ്ട്. സോദോമിന്റെയും ഗൊമോറായുടെയും പാപമാണത്. പുരാതന ഇസ്രയേലിലെ രണ്ട് നഗരങ്ങളായിരുന്നു സോദോമും ഗൊമോറായും. സ്വവർഗരതിയെ സൂചിപ്പിക്കുന്ന സോഡമി എന്ന വാക്ക് സോദോമിൽ നിന്നാണ് രൂപപ്പെട്ടിരിക്കുന്നത് എന്നാണ് പഠനങ്ങൾ വ്യക്തമാക്കുന്നത്. പ്രപഞ്ചാരംഭം മുതൽ നിലവിലുണ്ടായിരുന്ന ഈ പാപത്തെ ആധുനിക കാലഘട്ടത്തിൽ മറ്റൊരു രീതിയിൽ അവതരിപ്പിക്കാൻ തൽപര കക്ഷികൾക്ക് സാധിച്ചു. ലൈംഗികമായ വ്യതിയാനം എന്നല്ലാതെ അതിഥികളോട് കാണിച്ച അവഹേളനവും നിന്ദയുമാണ് സോദോം ഗൊമാറോയിലെ പാപമെന്ന രീതിയിലുള്ള വിലയിരുത്തലുകളും നടക്കുകയുണ്ടായിട്ടുണ്ട്. ക്രമേണ സ്വവർഗരതിക്ക് നീതീകരണവും നിയമപരിരക്ഷയും കൈവന്നു. വർജിക്കപ്പെടേണ്ടതും നിന്ദ്യവുമായി പരിഗണിക്കപ്പെട്ടു പോന്നിരുന്ന ഈ ക്രമക്കേടിനെ സ്വന്തം താൽപ്പര്യങ്ങൾക്കും സന്തോഷങ്ങൾക്കുമനുസരിച്ച് സ്വീകാര്യമായ രീതിയിൽ അവതരിപ്പിക്കാനുള്ള ശ്രമങ്ങൾ വിജയിച്ചു.
അതോടെ സോദോം ഗൊമോറയുടെ പാപം സാമാന്യവൽക്കരിക്കപ്പെടുകയും ലഘൂകരിക്കപ്പെടുകയുമുണ്ടായി. അത്തരം ശ്രമങ്ങളുടെ വിജയം ഇന്ന് സ്വവർഗ വിവാഹമെന്ന നിലയിലേക്ക് എത്തിച്ചേരുകയും അവയ്ക്ക് നിയമപരമായ പരിരക്ഷ ഉറപ്പുവരത്തക്ക രീതിയിലുള്ള ക്രമീകരണങ്ങളിൽ എത്തി നിൽക്കുകയും ചെയ്തിരിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയൊൻപതിൽ ഡെൻമാർക്കിലാണ് ആദ്യത്തെ സ്വവർഗ വിവാഹം രജിസ്റ്റർ ചെയ്യപ്പെട്ടത്. പക്ഷേ സ്വവർഗ വിവാഹങ്ങളെ നിയമപരമായി അംഗീകരിച്ച ആദ്യത്തെ രാജ്യം നെതർലൻഡാണ്. രണ്ടായിരത്തി ഒന്നിലായിരുന്നു അത്. പല ലോകരാജ്യങ്ങളും സ്വവർഗ വിവാഹങ്ങൾ നിയമവിധേയമാക്കാനുള്ള നീക്കങ്ങളുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നുവെന്നതാണ് നടുക്കമുളവാക്കുന്ന ഒരു യാഥാർത്ഥ്യം. Northern Ireland, Ecuador, Taiwan, Austria എന്നീ രാജ്യങ്ങൾ കഴിഞ്ഞ വർഷമാണ് സ്വവർഗ വിവാഹങ്ങളെ നിയമവിധേയമാക്കിയത്. ഇതിൽ തായ്വാന്റെ കാര്യം പ്രത്യേകം പറയണം. കാരണം സ്വവർഗ പ്രണയികൾക്ക് വിവാഹം കഴിക്കാൻ നിയമം കൊണ്ടുവന്ന ഏഷ്യയിലെ ആദ്യത്തെ രാജ്യമാണ് തായ്വാൻ. രണ്ടായിരത്തി പത്തൊൻപത് മെയ് പതിനേഴിനാണ് തായ്വാൻ നിയമസഭ ഇത് സംബന്ധിച്ച ബില്ല് പാസാക്കിയത്. വ്യക്തിയെയും വ്യക്തി സ്വാതന്ത്ര്യത്തെയും മാത്രമാണ് ഭരണാധികാരികളും ചില സംഘടനകളും പ്രാധാന്യത്തോടെ കാണുന്നത്. അതുകൊണ്ടാണ് വ്യക്തി സ്വാതന്ത്ര്യത്തിന്റെ പേരിൽ സ്വവർഗ വിവാഹങ്ങൾക്ക് സ്ത്രീ പുരുഷ വിവാഹങ്ങൾ വഴി ലഭിക്കുന്ന എല്ലാ നിയമപരിരക്ഷയും ആനുകൂല്യങ്ങളും നൽകാൻ അധികാരികൾ തീരുമാനിക്കുന്നത്. വിവാഹമെന്ന നിർവചനത്തിൽപ്പെടുന്നത് സ്ത്രീ പുരുഷ ബന്ധം മാത്രമാണ്. ഈ നിർവചനങ്ങളെ പുതുക്കിപ്പണിയാനുള്ള ആസൂത്രിത നീക്കങ്ങൾ കുടുംബ വ്യവസ്ഥയെയും ധാർമ്മിക മൂല്യങ്ങളെയുമാണ് തകർത്തുകളയുന്നത്.
വിദേശങ്ങളിൽ നടക്കുന്ന പല സംഭവ വികാസങ്ങളെയും കുറിച്ചുള്ള വാർത്തകൾ ഒട്ടൊരു അലസതോടെയാണ് നാം വായിച്ചു തള്ളുന്നത്. പാശ്ചാത്യരല്ലേ അവർ അങ്ങനെയാ എന്ന മട്ടാണ് നമുക്ക്. എന്നാൽ അവയൊക്കെ ഇന്നല്ലെങ്കിൽ നാളെ നമ്മുടെ വീട്ടുമുറ്റത്തും എത്തിയേക്കാം എന്നൊരു ചിന്ത നമുക്കില്ല. സ്വവർഗ വിവാഹങ്ങളെക്കുറിച്ചുള്ള വാർത്തകൾക്ക് സംഭവിച്ചതും അതുതന്നെ. പക്ഷേ നമ്മുടെ കൊച്ചു കേരളത്തിലും ഇതിനകം സ്വവർഗ വിവാഹങ്ങൾ നടന്നു കഴിഞ്ഞു.
കേരളത്തിലും കഴിഞ്ഞ മാസങ്ങളിൽ സ്വവർഗ വിവാഹം നടന്നു. സെപ്റ്റംബറിലായിരുന്നു ഇവരുടെ വിവാഹം. മതപരമായ ചടങ്ങുകൾ ഈ വിവാഹത്തിന് അനുവദിക്കപ്പെട്ടിരുന്നില്ല. വിവാഹം രജിസ്റ്റർ ചെയ്യാനുള്ള നടപടികൾക്കായി ഹൈക്കോടതിയെ ഇവർ സമീപിച്ചിരിക്കുകയാണ് എന്നതാണ് ഇവരെ സംബന്ധിച്ച ഏറ്റവും പുതിയ വാർത്ത. മാധ്യമങ്ങൾ ഇത്തരം വാർത്തകൾക്ക് നൽകുന്ന അമിതമായ പ്രാധാന്യം വരും തലമുറയ്ക്ക് നിഷേധാത്മകമായ സന്ദേശമാണ് നൽകുന്നത്. സ്വവർഗ വിവാഹങ്ങൾ സാധാരണ കാര്യമായി പുതുതലമുറ കാണുകയും അതിൽ തിന്മയായിട്ടുള്ള ഒന്നുമില്ലെന്ന് അവർ ധരിച്ചു വെക്കുകയും ചെയ്യുന്നു. ഫലമോ സ്വവർഗബന്ധങ്ങൾക്ക് പൊതു സ്വീകാര്യത കൈവരുന്നു. പലരുടെയും സ്വവർഗ താൽപ്പര്യങ്ങൾ മറനീക്കി പുറത്തു കൊണ്ടുവരാനും ഇവ പ്രേരകമാകുന്നു.
പ്രൈഡ് പരേഡുകൾ എന്ന പേരിൽ അറിയപ്പെടുന്ന ഗേ പരേഡുകൾക്ക് ലഭിക്കുന്ന മാധ്യമ ശ്രദ്ധയും പരാമർശ വിധേയമാകണം. Lesbian, gay, bisexual, transgender, queer എന്നീ വിഭാഗങ്ങളിലുള്ള വ്യക്തികളെ അണിനിരത്തിക്കൊണ്ടാണ് പ്രൈഡ് പരേഡുകൾ അരങ്ങേറുന്നത്. സാമൂഹ്യവും വ്യക്തിപരവുമായ സ്വീകാര്യത, നിയമപരമായ അവകാശങ്ങൾ, തുല്യത എന്നിവയ്ക്ക് വേണ്ടിയാണ് പ്രൈഡ് പരേഡുകൾ സംഘടിപ്പിച്ചിരിക്കുന്നത്. ചിക്കാഗോ ഗേ ലിബറേഷനാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത് ജൂൺ ഇരുപത്തിയേഴിന് ആദ്യമായി പ്രൈഡ് പരേഡ് സംഘടിപ്പിച്ചത്. വർഷം തോറും ജൂണിലാണ് ഈ പരേഡ് നടക്കുന്നത്. ഇതിൻ്റെ സ്വാധീന ഫലമായിട്ടാണ് മുംബൈയിൽ ഗേ പരേഡിന് തുടക്കം കുറിച്ചത്. രണ്ടായിരത്തി അഞ്ച് മുതൽക്കാണ് മുംബൈയിൽ പ്രൈഡ് പരേഡ് ആരംഭിച്ചത്. രണ്ടായിരത്തി എട്ട് മുതൽ ക്വീർ ആസാദി മാർച്ച് എന്ന പേരിൽ ഇതറിയപ്പെടാൻ ആരംഭിച്ചു. വർഷം തോറും നടക്കുന്ന പരേഡിൽ പതിനായിരക്കണക്കിന് ആളുകളാണ് പങ്കെടുക്കുന്നത്.
കുടുംബ മൂല്യങ്ങളിൽ വിശ്വസിക്കുകയും അടിയുറച്ച ധാർമ്മിക മൂല്യങ്ങളിൽ നിലയുറപ്പിക്കുകയും ചെയ്യുന്ന ഇന്ത്യക്കാരെ സംബന്ധിച്ചിടത്തോളം കനത്ത ആഘാതമേറ്റ ദിവസമായിരുന്നു രണ്ടായിരത്തി പതിനെട്ട് സെപ്റ്റംബർ അഞ്ച്. സുപ്രീം കോടതിയുടെ അഞ്ചംഗ ബെഞ്ച് ചരിത്രപരമായി വിധി പ്രസ്താവിച്ച ദിവസമായിരുന്നു അത്. സ്വവർഗരതി കുറ്റകരമല്ല എന്നതായിരുന്നു ആ വിധി.
നൂറ്റി അൻപത്തിയെട്ട് വർഷം പഴക്കമുള്ള ബ്രിട്ടീഷ് കോളനി വാഴ്ചക്കാലത്തെ നിയമത്തെയാണ് അന്ന് കോടതി മാറ്റിയെഴുതിയത്. സ്വവർഗാനുരാഗികളുടെ ആഹ്ലാദ പ്രകടനങ്ങൾക്കും അന്ന് ഇന്ത്യ സാക്ഷ്യം വഹിച്ചു. ധാർമ്മികമായും സദാചാരപരമായും വഴി നയിക്കേണ്ട നീതികൂടം ജനങ്ങളെ വഴിതെറ്റിക്കുകയാണ് എന്ന നിലവിളി അന്ന് എങ്ങും മുഴങ്ങിക്കേട്ടു. സ്വവർഗരതിയെ അനുകൂലിക്കുന്ന പഠനങ്ങൾക്കും എഴുത്തുകൾക്കും ഏറെ പ്രചാരം ലഭിക്കുമ്പോഴും അതിനെ എതിർക്കുന്ന എഴുത്തുകളും പ്രഭാഷണങ്ങളും ഇകഴ്ത്തപ്പെടുകയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നത് കാണാതെ പോകരുത്.
സ്വവർഗ വിവാഹങ്ങൾക്ക് നിയമസാധുത നൽകുന്നത് പോലെ തന്നെയുള്ള അപകടമാണ് സ്വവർഗ ദമ്പതികൾക്ക് കുഞ്ഞുങ്ങളെ ദത്തെടുക്കാനുള്ള അനുവാദം നൽകുന്നതും. ഇന്ന് പല രാജ്യങ്ങളും സ്വവർഗ ദമ്പതികൾക്ക് കുഞ്ഞുങ്ങളെ ദത്തെടുക്കാനുള്ള അനുവാദം നൽകിയിട്ടുണ്ട്. സ്വവർഗ വിവാഹം കുടുംബ വ്യവസ്ഥയ്ക്ക് എത്രമേൽ ആഘാതം ഏൽപ്പിക്കുമോ അതിലും ഇരട്ടി ആഘാതമാണ് അവരുടെ ബന്ധത്തിലേക്ക് ഒരു കുഞ്ഞുകൂടി കടന്നു വരുമ്പോൾ സംഭവിക്കുന്നത്.
കുടുംബം എന്ന് പറയുന്നത് അച്ഛനും അമ്മയും കുഞ്ഞും ചേരുന്നതാണ്. അതിനു പകരം രണ്ട് പുരുഷന്മാരോ രണ്ട് സ്ത്രീകളോ അവരുടെ ഇടയിലേക്ക് കുഞ്ഞുങ്ങളോ കടന്നു വന്ന് രൂപപ്പെടുന്ന ബന്ധങ്ങളെ കുടുംബം എന്ന് പറയാനാവില്ല. സ്വവർഗ ദമ്പതികൾക്കിടയിൽ വളർത്തപ്പെടുന്ന കുഞ്ഞിൻ്റെ മാനസിക വളർച്ചയെയും വ്യക്തിത്വത്തെയും തന്നെ അത്തരമൊരു സാഹചര്യം ദോഷകരമായി ബാധിക്കും. ഇതുകൂടാതെ കൃത്രിമ മാർഗത്തിലൂടെ സന്താനോൽപാദനം നടത്തി സ്വവർഗ ദമ്പതികൾ മാതാപിതാക്കളാകുന്ന സാഹചര്യവും നിലവിലുണ്ട്. ദൈവത്തെയും പ്രകൃതിയെയും മനുഷ്യനെയും ഒന്നുപോലെ വെല്ലുവിളിക്കുന്ന നന്ദികേടുകളാണ് ഇവയെല്ലാം.
സ്വവർഗവിവാഹത്തിന് നിയമസാധുത കൈവന്നതോടുകൂടി ദേവാലയങ്ങളിൽ വെച്ചുപോലും ഇത്തരം വിവാഹങ്ങൾ നടത്തിക്കൊടുക്കണമെന്ന് ആവശ്യപ്പെട്ടു വരുന്നവരുടെ എണ്ണവും വർദ്ധിച്ചു വരുന്നു. ഈ അവകാശങ്ങൾ നിഷേധിക്കപ്പെടുമ്പോൾ തങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെയുള്ള ഇടപെടലിനു വേണ്ടി കോടതിയെ സമീപിക്കുന്നവരും ധാരാളം. സ്വവർഗവിവാഹത്തിനുള്ള ചടങ്ങുകൾക്കായി കേക്ക് ഉണ്ടാക്കി കൊടുക്കണമെന്നാവശ്യപ്പെട്ട് തന്നെ സമീപിച്ച ദമ്പതികളോട് വിസമ്മതം പറഞ്ഞതിൻ്റെ പേരിൽ ബേക്കറി ഉടമയ്ക്കെതിരെ കോടതിയിൽ കേസ് ഫയൽ ചെയ്തത് നോർത്തേൺ അയർലൻഡിലായിരുന്നു. സമാനമായ നിരവധി സംഭവങ്ങൾ പലയിടങ്ങളിലും അരങ്ങേറിക്കൊണ്ടിരിക്കുന്നു.
ഒരാൾ എന്തുകൊണ്ട് സ്വവർഗ അനുരാഗിയായി മാറുന്നു? ശാസ്ത്രീയമായ നിരവധി അഭിപ്രായങ്ങൾ ഇത് സംബന്ധിച്ച് ഇതിനകം അവതരിക്കപ്പെട്ടിട്ടുണ്ട്. പാരമ്പര്യം, ഹോർമോൺ, ജീവിത സാഹചര്യം എന്നിവയെല്ലാം കാരണങ്ങളായി പറയുന്നുണ്ടെങ്കിലും ഇക്കാര്യത്തിൽ ഐക്യകണ്ഠേനയുള്ള ഒരു അഭിപ്രായം ഇതുവരെയും രൂപപ്പെട്ടിട്ടില്ല എന്നതാണ് സത്യം. നൂറ്റാണ്ടുകളിലൂടെ വ്യത്യസ്ത സംസ്കാരങ്ങളിൽ വളരെ വൈവിധ്യമാർന്ന രൂപങ്ങളിൽ ഇത് പ്രത്യക്ഷപ്പെടുന്നുണ്ടെന്നും എന്നാൽ ഇതിന്റെ മനഃശാസ്ത്രപരമായ കാരണം വളരെ അവ്യക്തമായി നിലനിൽക്കുന്നു എന്നുമാണ് കത്തോലിക്ക സഭയുടെ മതബോധന ഗ്രന്ഥം പറയുന്നത്. അങ്ങനെയെങ്കിൽ എന്തുകൊണ്ടാണ് സഭ സ്വവർഗ ബന്ധങ്ങളെ എതിർക്കുന്നത്?
പാപിയെ സ്നേഹിക്കുകയും പാപത്തെ വെറുക്കുകയും ചെയ്യുന്ന ക്രിസ്തു തന്നെയാണ് ഇക്കാര്യത്തിലും സഭയുടെ മാതൃക. ക്രിസ്തു കാണിച്ചു തന്ന വഴിയിലൂടെ മുന്നോട്ടു പോകുന്ന സഭ ഒരിക്കലും സ്വവർഗാനുരാഗിയെ മാറ്റി നിർത്തുകയോ നിന്ദിക്കുകയോ ചെയ്യുന്നില്ല. എന്നാൽ സ്വവർഗാനുരാഗമെന്ന ജീവിതക്രമത്തെ സഭ എതിർക്കുന്നു. കാരണം ധാർമ്മികതയ്ക്ക് വിരുദ്ധമായ ഒന്നായിട്ടാണ് വിശുദ്ധ ഗ്രന്ഥത്തിന്റെ അടിസ്ഥാനത്തിൽ സഭ സ്വവർഗബന്ധങ്ങളെ കാണുന്നത്. മനുഷ്യനെ ദൈവം സ്ത്രീയും പുരുഷനുമായിട്ടാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. നിയതമായ ലക്ഷ്യത്തോടെ വ്യക്തമായ പദ്ധതിയോടെയാണ് ആ സൃഷ്ടികർമ്മം നിർവഹിക്കപ്പെടുകയും ഇരുവരെയും ദൈവം ചേർത്ത് നിർത്തുകയും ചെയ്തത്. അതുകൊണ്ട് തന്നെ സ്ത്രീയും പുരുഷനും തങ്ങളുടെ ലൈംഗിക തനിമയെ അംഗീകരിക്കുകയും സ്വീകരിക്കുകയും വേണം. ഇതിനു വിരുദ്ധമായി സ്ത്രീ സ്ത്രീയോടോ പുരുഷൻ പുരുഷനോടോ ചേർക്കപ്പെടുന്നത് അംഗീകരിക്കാനാവില്ല. സ്വവർഗഭോഗ പ്രവൃത്തികൾ അവയുടെ സഹജമായ പ്രകൃതിയാൽ തന്നെ ക്രമരഹിതമാണെന്നും സ്വാഭാവിക നിയമത്തിന് എതിരാണെന്നുമാണ് സഭയുടെ കാഴ്ചപ്പാട്. ലൈംഗിക പ്രവൃത്തിയുടെ ജീവദായകത്തെ മുൻകൂട്ടി ഒഴിവാക്കുകയും ചെയ്യുന്നതിനാൽ യാതൊരു സാഹചര്യത്തിലും സ്വവർഗഭോഗത്തെ അംഗീകരിക്കാനാവില്ലെന്ന് സഭ വ്യക്തമാക്കുന്നു. മാത്രവുമല്ല, ശുദ്ധതയ്ക്കെതിരായ പാപമായിട്ടാണ് അതിനെ കാണുന്നതും.
സ്ത്രീ പുരുഷന്മാർ വിവാഹത്തിലൂടെ ഒന്നിക്കുമ്പോൾ അവിടെ സൃഷ്ടിക്കപ്പെടേണ്ട സ്നേഹമാണ് ലൈംഗികത. ദമ്പതികൾ തമ്മിലുള്ള ശാരീരികമായ ദൃഢബന്ധം ആത്മീയ ഐക്യത്തിന്റെ അടയാളവും അച്ചാരവുമാണ്. ദമ്പതികളുടേത് മാത്രമായ പ്രത്യേക പ്രവർത്തികളിലൂടെ സ്ത്രീയും പുരുഷനും പരസ്പരം നൽകുന്നതിനുള്ള മാധ്യമമായ ലൈംഗികത വെറും ജീവശാസ്ത്രപരമായ ഒന്നല്ല. ദമ്പതികളുടെ നന്മയും ജീവൻ പകർന്നു കൊടുക്കലും ഓരോ ദാമ്പത്യ ബന്ധത്തിലും സംഭവിക്കുന്നുണ്ട്. എന്നാൽ ഇങ്ങനെയൊന്ന് സ്വവർഗ വിവാഹങ്ങളിൽ സംഭവിക്കുന്നില്ല.
വിശുദ്ധ ഗ്രന്ഥത്തിന്റെ അടിസ്ഥാനത്തിലാണ് എല്ലാ ക്രൈസ്തവ കുടുംബങ്ങളും നിലനിന്നു പോരുന്നത്. നിരവധിയായ മാതൃകാ കുടുംബങ്ങളെയും നാം ബൈബിളിന്റെ താളുകളിൽ കണ്ടുമുട്ടുന്നുണ്ട്. അബ്രാഹവും സാറയും മുതൽ പുതിയ നിയമത്തിലെ ജോസഫും മേരിയും വരെയുള്ള നിരവധി കുടുംബങ്ങൾ. ഈ കുടുംബങ്ങളെല്ലാം ക്രമപ്പെട്ടത് സ്ത്രീ പുരുഷ ബന്ധങ്ങളിലായിരുന്നു. പ്രശ്നങ്ങൾ ഇല്ലാത്തവരോ ബുദ്ധിമുട്ടുകൾ നേരിടാത്തവരോ ആയിരുന്നില്ല ഈ ദമ്പതികളൊന്നും. എന്നിട്ടും ദൈവത്തിന്റെ അനന്തമായ നന്മയിലും കാരുണ്യത്തിലും ആശ്രയിച്ച് അവർ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോയി. കാരണം ഭാര്യാഭർത്താക്കന്മാരുടെ ഗാഢവും നിർമ്മലവുമായ സംയോഗം യാഥാർത്ഥ്യമാക്കുന്ന വൈവാഹിക പ്രവൃത്തികൾ മഹനീയവും ആദരണീയവുമാകുന്നു. കൂദാശയാൽ വിശുദ്ധീകരിക്കപ്പെടുന്നവയാണ് ഓരോ വിവാഹ ബന്ധങ്ങളും. പക്ഷേ കത്തോലിക്ക സഭയുടെ പ്രബോധനമനുസരിച്ച് സ്വവർഗ വിവാഹങ്ങൾ കൂദാശയാൽ വിശുദ്ധീകരിക്കപ്പെടുന്നില്ല. ജീവൻ പകർന്നു കൊടുക്കലോ നന്മയോ സംഭവിക്കുന്നില്ല. വിശ്വസ്തത, ഫലപുഷ്ടി എന്നീ ധർമ്മങ്ങൾ നിറവേറപ്പെടുന്നുമില്ല. വ്യക്തിപരം എന്നതിനേക്കാളേറെ കുടുംബങ്ങൾക്കാണ് സ്വവർഗ വിവാഹങ്ങൾ വെല്ലുവിളികൾ ഉയർത്തുന്നത്. കുടുംബ വ്യവസ്ഥയെ നിരാകരിക്കുകയും കുടുംബ മൂല്യങ്ങളെ അവഗണിക്കുകയുമാണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. സ്വവർഗഭോഗ പ്രവണതയുള്ള സ്ത്രീ പുരുഷന്മാരുടെ എണ്ണം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നതിൽ നാം ആശങ്കപ്പെടുന്നത് ഇതുകൊണ്ടാണ്. എന്നിട്ടും സ്വവർഗാനുരാഗികളെ സഭ ഒരിക്കലും തള്ളിക്കളയുകയോ നീക്കി നിർത്തുകയോ ചെയ്യുന്നില്ല.
സ്വവർഗ അനുരാഗികളുടെ ആത്മസംഘർഷങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് സഭ സമൂഹത്തോട് നിഷ്കർഷിക്കുന്ന കാര്യങ്ങൾ ഇവയാണ്. ഇത്തരക്കാരെ സഹാനുഭൂതിയോട് കൂടി വീക്ഷിക്കണം. അന്യായമായ വിവേചനത്തിന്റെ സൂചനകളൊന്നും കാണിക്കരുത്. സ്വവർഗഭോഗ പ്രവണതയുള്ളവരും ശുദ്ധതയിലേക്ക് വിളിക്കപ്പെട്ടിരിക്കുന്നവരാണ്. ആന്തരിക സ്വാതന്ത്ര്യം അഭ്യസിപ്പിക്കുന്ന ആത്മനിയന്ത്രണത്താലും ചിലപ്പോൾ സ്വാർത്ഥരഹിതമായ സുഹൃത്ത് ബന്ധത്തിന്റെ സഹായത്താലും പ്രാർത്ഥനയുടെ ശക്തിയാലും അവർക്ക് ക്രമേണ ക്രിസ്തീയ പൂർണ്ണത പ്രാപിക്കാൻ കഴിയും.
സ്വവർഗഭോഗിക്ക് തൻ്റെ പാപവഴികൾ ഉപേക്ഷിച്ച് മുന്നോട്ടു പോകാൻ കഴിയും. ഈ പ്രോഗ്രാം കാണുന്നവരിൽ ഒരാളെങ്കിലും ഒരുപക്ഷെ താൻ രഹസ്യമായി വെച്ചിരിക്കുന്ന സ്വവർഗഭോഗ പ്രവണതയുടെ സംഘർഷങ്ങളാൽ മനസ്സ് നീറി കഴിയുകയായിരിക്കാം. അവരോട് പറയട്ടെ, തളരരുത്, ആത്മനിന്ദയുടെ ഭാരം ചുമക്കരുത്. നിങ്ങൾ വിലയില്ലാത്തവരല്ല. നിങ്ങളുടെ ആത്മസംഘർഷങ്ങൾ ദൈവം അറിയുന്നുണ്ട്. ലോകവും മാധ്യമങ്ങളും നിങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നത് ചിലപ്പോൾ തെറ്റായ വഴിയിലൂടെ സഞ്ചരിക്കാനായിരിക്കാം. ആ വഴി നാശത്തിൻ്റെ വഴിയാണ്. ഇതാ ഇവിടെ നിന്റെ പാപങ്ങൾക്ക് വേണ്ടി കൂടി കുരിശിൽ മരിച്ചവനായ ഒരു ദൈവമുണ്ട്. അവൻ്റെ കുരിശിനോട് ചേർത്ത് നീ നിന്റെ ജീവിതാവസ്ഥയെ സമർപ്പിക്കുക. കൗദാശികമായ കൃപാവരത്തിൻ്റെ ശക്തിയാൽ, പ്രാർത്ഥനകളാൽ ഈ അവസ്ഥകളെ നിനക്ക് അതിജീവിക്കാൻ കഴിയും.
ഇത്തരം തെറ്റായ ജീവിത രീതികളിൽ നിന്ന് വരും തലമുറയെ സംരക്ഷിക്കാൻ നാം എന്താണ് ചെയ്യേണ്ടതെന്നും ആലോചിക്കുന്നത് നല്ലതായിരിക്കും. കുടുംബ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുക, കുടുംബ മൂല്യങ്ങളെ പ്രചരിപ്പിക്കുക, നടക്കേണ്ട വഴി ശൈശവത്തിൽ തന്നെ പരിശീലിപ്പിക്കുക. മുതിർന്നു കഴിഞ്ഞാലും അവർ ആ വഴി മറക്കുകയില്ല എന്നാണല്ലോ തിരുവചനം നമ്മോട് പറയുന്നത്.
മാതാപിതാക്കളുടെ തെറ്റായ ജീവിതവും മാതൃകയുമാണ് കുട്ടികളെ വഴിതെറ്റിക്കുന്നത്. അതുകൊണ്ട് നല്ല മാതൃകകൾ കുടുംബങ്ങളിൽ നിന്ന് തന്നെ ആരംഭിക്കട്ടെ. കുടുംബങ്ങളുടെ മധ്യസ്ഥനായ വിശുദ്ധ യൗസേപ്പ് പിതാവിന് നമുക്ക് നമ്മുടെ കുടുംബങ്ങളെയും മക്കളെയും സമർപ്പിക്കാം. അപ്പോൾ ഉണ്ണീശോയെ വളർത്തി വലുതാക്കിയ യൗസേപ്പ് പിതാവ് എല്ലാവിധ തെറ്റുകളിൽ നിന്നും നമ്മുടെ കുഞ്ഞുങ്ങളെ കാത്തു സംരക്ഷിക്കുമെന്ന് നമുക്ക് ഉറച്ചു വിശ്വസിക്കാം. കുടുംബങ്ങൾ ഉണ്ടാവട്ടെ. കുടുംബങ്ങളെ തകർക്കുന്ന എല്ലാ തെറ്റായ പ്രവണതകളും അവസാനിക്കട്ടെ. അതിനായി നമുക്ക് മുട്ടുകൾ മടക്കാം. അങ്ങനെ കർത്താവിന്റെ കണ്ണുനീർ നമ്മുടെയും കണ്ണുനീരാകട്ടെ. നന്ദി.